അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരുപാട് ആളുകൾക്ക് പല തരത്തിൽ സംശയങ്ങളുള്ള ഒരു ഭാഗമാണിത്. അതായത് നോമ്പുകാരനായ ഒരാൾ സുഗന്ധം ഉപയോഗിക്കുന്നതിന്റെ വിധി എന്താണ്? നോമ്പ് സമയത്ത് സുബഹി മുതൽ മഗ്‌രിബ് വരെ ആ സമയത്ത് സുഗന്ധം ഉപയോഗിക്കുന്നതിന്റെ വിധി എന്താണ്? സുഗന്ധം എന്ന് പറയുമ്പോൾ അത് അത്തറാവട്ടെ, സ്പ്രേ ആവട്ടെ, അല്ലെങ്കിൽ മണമുള്ള മറ്റ് ഏതെങ്കിലും ലോഷനുകളാവട്ടെ, അല്ലെങ്കിൽ മണമുള്ള പൗഡറുകളാവട്ടെ, എന്തായാലും മണമുള്ള വസ്തുക്കൾ ഉപയോഗിക്കുന്നതിന്റെ വിധി എന്താണ്? ഉപയോഗിക്കാൻ പാടില്ല എന്നാണോ, ഹറാമാണോ, കറാഹത്താണോ, അല്ലെങ്കിൽ നോമ്പ് മുറിയുമോ? അതുപോലെ തന്നെ വെള്ളിയാഴ്ച പള്ളിയിലേക്ക് പോകുമ്പോൾ അത്തറ് പുരട്ടാൻ പാടുണ്ടോ നോമ്പ് സമയത്ത്? അല്ലെങ്കിൽ നമ്മൾ പെരുന്നാളിന് വേണ്ടി അത്തറ് വാങ്ങുകയാണ്, അപ്പോൾ നോമ്പ് ലാസ്റ്റ് ഒരു 25 കഴിഞ്ഞിട്ട് അപ്പോൾ നമ്മൾ അത്തറ് വാങ്ങുന്നുണ്ടാവും, അപ്പൊ മണപ്പിച്ച് നോക്കിയിട്ട് അത്തറ് വാങ്ങാൻ പാടുണ്ടോ? ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ ഈ ഭാഗത്തുണ്ട്. നമ്മൾ ഇൻഷാ അള്ളാ അതിനൊക്കെ ഒരു പരിഹാരം കാണുകയാണ്, അതിന്റെ മസ്അല പറയാണ് ഇൻഷാ അള്ളാ. വീഡിയോ മുഴുവനായും കാണുക, കണ്ടു കഴിഞ്ഞതിന് ശേഷം മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ഇവിടെ സുഗന്ധം ഉപയോഗിക്കുക എന്നതിനെ രണ്ട് തരത്തിൽ വ്യാഖ്യാനിക്കാൻ പറ്റും. ഒന്ന്, നോമ്പുകാരനായ ഒരാൾക്ക് നോമ്പ് സമയത്ത് സുഗന്ധം ഉപയോഗിക്കൽ കറാഹത്താണ്, അത് പാടില്ലാത്തതാണ്, അത് ചെയ്യാതിരിക്കേണ്ടതാണ്. എന്നാൽ സുഗന്ധം മണക്കൽ കറാഹത്തില്ല. മനസ്സിലായില്ലല്ലേ? അത് രണ്ടും ഒന്നല്ലേ എന്നല്ല ചോദിക്കുന്നത്, ഒന്നല്ല, അത് രണ്ടും രണ്ടാണ്. ഞാൻ വിശദീകരിച്ച് പറഞ്ഞു തരാം. സുഗന്ധം ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഡ്രസ്സ് ഇട്ടിട്ട് അത്തർ പുരട്ടുക, അല്ലെങ്കിൽ സ്പ്രേ അടിക്കുക, അല്ലെങ്കിൽ മറ്റ് മണമുള്ള വസ്തുക്കൾ ഉപയോഗിക്കുക, അതാണ് സുഗന്ധം ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ. മണക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക, അത്താഴ സമയത്ത് സുഗന്ധം ഉപയോഗിക്കൽ സുന്നത്താണ്. അത്താഴ സമയത്ത് സുഗന്ധം ഉപയോഗിക്കൽ സുന്നത്താണ്. അപ്പോ റമളാനിലാകുമ്പോ ഫറദിന്റെ കൂലി കിട്ടും, അതും കൂടെ ഒന്ന് ഓർമ്മിക്കുക. അപ്പൊ അത്താഴ സമയത്ത് നമ്മൾ ഉപയോഗിച്ച ആ അത്തർ സുഗന്ധം അത് സുബഹി കഴിഞ്ഞിട്ടും നമ്മുടെ ഡ്രസ്സിലുണ്ട് എങ്കിൽ അത് മണക്കുന്നത് കൊണ്ട് ബുദ്ധിമുട്ടില്ല. ഇപ്പോ അത്തർ മണക്കലും അത്തർ ഉപയോഗിക്കലും രണ്ടും മനസ്സിലായല്ലോ. അപ്പോ നമ്മൾ രാത്രി ഉപയോഗിച്ച അത്തറിന്റെ മണം പകല് സമയത്തും നമ്മുടെ ഡ്രസ്സിലുണ്ടെങ്കിൽ അത് മണക്കുന്നത് കൊണ്ട് ബുദ്ധിമുട്ടില്ല. അതേ സ്ഥാനത്ത് നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ഡ്രസ്സിൽ അത്തറില്ല അല്ലെങ്കിൽ മണം ഇല്ല എങ്കിൽ നോമ്പ് സമയത്ത് നമ്മൾ മണം പൂശൽ, അതായത് അത്തർ പൂശൽ, അത് കറാഹത്താണ്, ഉപേക്ഷിക്കേണ്ടതാണ്. ഇപ്പൊ മനസ്സിലായില്ലേ? അതുപോലെ വെള്ളിയാഴ്ച സാധാരണ ദിവസങ്ങളിൽ നമ്മൾ നല്ല അത്തറൊക്കെ പൂശിയിട്ടാണല്ലോ പോകുന്നത്, അങ്ങനെയാണല്ലോ പോകേണ്ടത്. എന്നാൽ നോമ്പ് സമയത്തോ പാടില്ല.
അവിടെയും അതേപോലെയാണ്. രാത്രി നമ്മൾ അത്തർ പൂശിയതിന്റെ മണം ആ ഡ്രസ്സിലുണ്ടെങ്കിൽ അത് പ്രശ്നമല്ല, അത് മണക്കുന്നുണ്ടെങ്കിൽ പ്രശ്നമല്ല. പക്ഷെ സുബ്ഹി കഴിഞ്ഞിട്ട് മഗ്‌രിബിന്റെ ഉള്ളിൽ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെയാണ് നമ്മൾ പെരുന്നാളിന് വേണ്ടി അത്തർ വാങ്ങാൻ പോകും. അപ്പോ ഒരേ പേരുള്ള ഒരേ അത്തറാണ് നമ്മൾ ഒരുപാടായിട്ട് ഉപയോഗിക്കുന്നതുള്ളത് എങ്കിൽ നമുക്ക് ആ പേര് പറഞ്ഞാൽ നമുക്ക് അത്തർ കിട്ടും. എന്നാൽ നമ്മൾ പുതിയതായിട്ടൊരു അത്തർ വാങ്ങാണ്, ഒരു അത്തർ കച്ചവടക്കാരന്റെ അടുത്ത് പോയിട്ട് പറയാണ് എനിക്കൊരു അത്തർ വേണം, നല്ല മണമുള്ളത് വേണം എന്ന് പറഞ്ഞിട്ട് ആ മണം ഒന്ന് നോക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ ഒന്ന് മണപ്പിച്ച് നോക്കിയാൽ, അത് ശരീരത്തിൽ പുരട്ടിയിട്ടല്ല, ഒന്ന് മണപ്പിച്ച് നോക്കുന്നത് കൊണ്ട് ബുദ്ധിമുട്ടില്ല. പ്രത്യേകിച്ച് പറയാനുള്ളത്, അത്തറ് മണത്താൽ നോമ്പ് മുറിയൂല. ഇനി ഒരാൾ പകല് അത്തറ് തേച്ചു എന്ന് വിചാരിച്ചോ, എന്നാൽ അദ്ദേഹത്തിന് നോമ്പ് മുറിയുമോ? നോമ്പ് മുറിയൂല. അദ്ദേഹം ചെയ്യുന്നത് കറാഹത്താണ്, ചെയ്യാൻ പാടില്ലാത്തതാണ്. അല്ലാതെ നോമ്പ് മുറിയൂല. ശരീരത്തിൽ പുരട്ടിയാലും ഉപയോഗിച്ചാലും ഒന്നും നോമ്പ് മുറിയൂല. നോമ്പ് മുറിയുന്ന കാര്യത്തിൽ പെട്ടതല്ല അത്തർ പൂശുക എന്നുള്ളത്. അള്ളാഹു താല നല്ലത് പറയുവാനും നല്ലത് കേൾക്കുവാനും നല്ലത് ജീവിതത്തിൽ പകർത്തുവാനും തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.